പ്രിയ ചങ്ങനാശ്ശേരി നിവാസികളെ, നാളെ നമ്മുടെ KSRTC bus സ്റ്റാൻഡിൻ്റെ ഉദ്ഘാടനം നടക്കുകയാണെന്ന് പറയുന്നു. ഇത് പൊളിച്ചിട്ടിട്ട് എത്ര വർഷമായി? നാളെ ഉദ്ഘാടനം കഴിഞ്ഞാൽ ഇനി ഇത് എത്ര കാലം കൊണ്ട് ഇത് പണിയും? പക്ഷേ ഒരു കാര്യം നിങ്ങൾ രാഷ്ട്രീയക്കാർ മനസ്സിലാക്കിയാൽ കൊള്ളാം. ഇത് 50 വർഷം പുറകോട്ടുള്ള ഒരു കേരളമല്ല. നിങ്ങൾ നാട്ടുകാരെ ഇങ്ങനെ മോഹന വാഗ്ദാനങ്ങൾ പറഞ്ഞ് അവരെ നിങ്ങൾ കളിപ്പിക്കരുത്. ഇനി അതിനൊന്നും ജനങ്ങളെ നിങ്ങളുടെ കൈ കിട്ടത്തില്ല. നിങ്ങൾ നോക്കുന്നത് നിങ്ങളുടെ മാത്രം വ്യക്തിപരമായ രീതിയിലുള്ള ജീവിത ശൈലികളാണ്. നിങ്ങളെ, നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ തോളത്ത് കൈയിട്ട് നടക്കുന്ന കുറേ ആൾക്കാർ എന്നല്ലാതെ നിങ്ങൾ ഈ കേരളത്തിലുള്ള ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു എന്നുള്ളത് നിങ്ങൾ തന്നെത്താനെ നല്ല ബോധമുള്ള സമയത്തിരുന്നൊന്ന് ചിന്തിക്കുക. ഇനി ചങ്ങനാശ്ശേരിക്കാരനായ ഞാൻ ചങ്ങനാശ്ശേരിയിലെ കുറേ വിഷയങ്ങൾ നിങ്ങളുടെ മുമ്പിൽ എടുത്തിടാം. ഇപ്പോൾ ഉള്ള MLAയുടെ മുമ്പിലും MP-യുടെ മുമ്പിലും ഒക്കെ ഞാൻ അവതരിപ്പിക്കാം. ചങ്ങനാശ്ശേരിയിലെ കൊട്ടിഘോഷിച്ച ഒരിതാണ് റിംഗ് റോഡ്. അതിൻ്റെ സർവേ കഴിഞ്ഞ് കിടക്കുക. എന്തെങ്കിലും ഒരു പരിപാടി നിങ്ങൾ തുടങ്ങിയോ? നിങ്ങളെല്ലാ ഇലക്ഷൻ വരുന്നതിന് മുമ്പേ പറയുമല്ലോ റിംഗ് റോഡിൻ്റെ കാര്യം. ചങ്ങനാശ്ശേരി KC പാലം, ചങ്ങനാശ്ശേരി ടൂറിസത്തെ നശിപ്പിച്ച ഒരു സംവിധാനമാണ് KC പാലം. അത് പൊളിക്കും പൊളിക്കുമെന്ന് പറഞ്ഞിട്ട് എത്ര ഇലക്ഷൻ അത് കഴിഞ്ഞ് പറഞ്ഞു. നിങ്ങളിതിൻ്റെ പേരിൽ പറഞ്ഞ് നിങ്ങൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് വോട്ട് പിടിച്ചിട്ട് ഇതെത്ര പ്രാവശ്യം കഴിഞ്ഞു? നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റിയോ? ഇപ്പോഴും നിങ്ങൾ അടുത്ത ഇലക്ഷനും പറയും KC പാലം പൊളിക്കുമെന്ന്, അല്ലെങ്കിൽ അതിൻ്റെ സർവേ കഴിഞ്ഞെന്ന് പറയും. ചങ്ങനാശ്ശേരി ആസ്മ പാലം നിങ്ങൾ പണിയുമെന്നും പറഞ്ഞ് അവിടെ വലിയൊരു ബോർഡ് കൊണ്ടുവച്ചു, 9 കോടി രൂപ ഇപ്പം ഞങ്ങളെ മുടക്കി, ഇപ്പോൾ അത് പണിത് കളയുമെന്ന് പറയും. നിങ്ങൾക്കതിൻ്റെ എന്തെങ്കിലും സംഗതി ചെയ്യാൻ പറ്റിയോ? ചങ്ങനാശ്ശേരി റെയിൽവേ മേപ്പാലം, ആ ബൈപ്പാസിൻ്റെ അടുത്ത് മേപ്പാലം നിങ്ങൾ പണിയുമെന്ന് പറഞ്ഞു, ആകാശപ്പാത. എന്തെങ്കിലും പരിപാടി നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റിയോ? 5 വർഷമായല്ലോ. ഇങ്ങനെ ചങ്ങനാശ്ശേരിയുടെ ഓരോ വിഷയങ്ങളും ഞാൻ എടുത്ത് ചോദിക്കാം, നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയോ? പിന്നെ നിങ്ങൾ ഈ പ്രതിനിധിയാണെന്നും പറഞ്ഞുകൊണ്ട്, ജനപ്രതിനിധിയാണെന്നും പറഞ്ഞുകൊണ്ട് ആ സീറ്റെ കയറി ഇരുന്നിട്ട് ജനങ്ങളെ നിങ്ങൾ വിഡ്ഢികളാക്കുമല്ലേ?
നിങ്ങളുടെ തോളത്ത് കൈയിടുകയും നിങ്ങളെ പ്രോത്സാഹിപ്പിച്ച് കുറച്ച് ആൾക്കാർ നിങ്ങളുടെ ചുറ്റിലും നടക്കുന്ന അവർക്ക് പ്രയോജനമല്ലാതെ ഇവിടുത്തെ സാധാരണക്കാരന് നിങ്ങളെ കൊണ്ട് എന്താണ് പ്രയോജനമുള്ളത്? പ്രിയ MLA, പ്രിയ MP, എൻ്റെ സഹോദരങ്ങളായ വാർഡ് മെമ്പർമാർ, നിങ്ങൾക്കൊക്കെ എന്നെ ഏതെങ്കിലും രീതിയിൽ കിട്ടിയാൽ നിങ്ങളെന്നെ കൊടുക്കും. കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞു, വളരെയധികം സൂക്ഷിക്കുക, തന്നെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ കിട്ടാനായിട്ട് ഇവർ നിങ്ങളുടെ നാക്കൊന്നോ പിഴവ് സംഭവിക്കാൻ നോക്കിയിരിക്കുകയാണ് നിങ്ങളെ ഇവർ കൊടുക്കാനെന്ന്. എന്നെ കൊടുക്കണമെങ്കിൽ ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ സർവശക്തനായ ദൈവം, ഞാൻ പൂർണ്ണ ദൈവവിശ്വാസിയാണ്, അദ്ദേഹം നോക്കാതെ ഈ ഭൂമിയിലെ ആർക്കും എന്നെ കൊടുക്കാൻ പറ്റത്തില്ല. ഞാൻ സത്യത്തിൻ്റെ മാർഗത്തിൽ നിൽക്കുന്നവനാണ്. ധൈര്യമായിട്ട് ചങ്ങനാശ്ശേരിയിലെ വിഷയം നിങ്ങളുടെ മുമ്പിൽ ചൂണ്ടിക്കാണിക്കുന്നവനാണ്. എന്നെ ലോകത്തിൻ്റെ ശക്തിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എൻ്റെ ദൈവം എപ്പോൾ എൻ്റെ മേലിൽ നിന്ന് കൈയെടുക്കുന്നോ അന്നല്ലാതെ നിങ്ങൾക്കാർക്കും എന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ പറയുന്നത് സത്യസന്ധമായ കാര്യമാണ്. ഞാൻ ആരുടെയും കൈക്കൂലി മേടിക്കാറില്ല. ഞാൻ ആരോടും അനീതിയായിട്ട് സംസാരിക്കാറില്ല. ഞാൻ ചങ്ങനാശ്ശേരിയുടെ പുരോഗതിക്ക് വേണ്ടി, ചങ്ങനാശ്ശേരിയുടെ ഉയർച്ചയ്ക്ക് വേണ്ടി, ചങ്ങനാശ്ശേരിയിലെ ഈ ഭയന്ന് നിൽക്കുന്ന ജനങ്ങൾക്ക് ഇടക്കു വേണ്ടി ഞാൻ സംസാരിക്കുന്നു, ഞാൻ ചോദിക്കുന്നു. നിങ്ങളതിനെനിക്ക് ഉത്തരം തരുന്നില്ല. ഞാൻ ഫോൺ വിളിച്ചാൽ നിങ്ങൾ ഫോൺ എടുക്കാറില്ല. എന്തുകൊണ്ടാണ് നിങ്ങൾ എടുക്കുന്നില്ല? ഞാൻ മുനിസിപ്പാലിറ്റികളിൽ കയറി നടക്കുന്നു, PW ഓഫീസുകളിൽ കയറി നടക്കുന്നു, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ കയറി നടക്കുന്നു. അപ്പോൾ അവിടെ എല്ലാം എനിക്ക് ശത്രുക്കളാണ്. പക്ഷേ എന്നെ തളർത്താൻ നിങ്ങൾക്ക് പറ്റത്തില്ല. ഞാൻ ചങ്ങനാശ്ശേരി വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കും, ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കും. ഞാൻ ആരെയും ഭയപ്പെടുത്തുകയോ ആരെയും ഭീഷണിപ്പെടുത്തുകയോ അല്ല. നിങ്ങളെ ഞങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്തില്ലെങ്കിൽ വരുന്ന ഇലക്ഷനുകളിൽ പ്രിയ രാഷ്ട്രീയക്കാരെ, നിങ്ങൾ ഇച്ചിരി ബുദ്ധിമുട്ടേണ്ടി വരും, നിങ്ങൾ ഇച്ചിരി വെള്ളം കുടിക്കേണ്ടി വരും. അതിന് ചങ്ങനാശ്ശേരിക്കാർ ചെയ്യേണ്ട ഒരു ഒറ്റ കാര്യമുള്ളൂ. ഇവർ മോഹന വാഗ്ദാനത്തിൻ്റെ പേപ്പർ അടിച്ച് നിങ്ങളുടെ ഓരോ വീടുകളിലും ഓരോ പടിക്കിലും വരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അതിൻ്റെ അടിയിൽ സൈൻ ചെയ്ത് മേടിക്കുക. ഈ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു തരുമെന്ന് പറഞ്ഞുകൊണ്ട് MLA ആട്ടെ, MP ആട്ടെ, വാർഡ് മെമ്പറാട്ടെ നിങ്ങളുടെ ഭവനങ്ങളിൽ വരുമ്പോൾ അതിൻ്റെ അടിയിൽ ഇത് ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരും എന്നൊന്ന് എഴുതി ഒപ്പിട്ട് മേടിക്കുവാണെങ്കിൽ ഈ പറയുന്ന ഈ സഹോദരന്മാർ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടും. അവർ ചെയ്ത് തരത്തില്ല.
ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ജനങ്ങളെ സേവിക്കുക എന്നുള്ളതാണ്. അല്ലാതെ നിങ്ങളുടെ ഒന്നും കുടുംബങ്ങളെ സേവിക്കാനോ നിന്നെ ഓശാന പാടി നടക്കുന്നവന്മാരെ സേവിക്കാനുള്ളതല്ല ജനാധിപത്യം എന്നുള്ളത് ആദ്യം നീയൊക്കെ മനസ്സിലാക്കുക. എന്നിട്ട് ഇറങ്ങിത്തിരിക്കുക. ഇതെല്ലാവർക്കും ഒന്നും പറ്റിയ പണിയല്ല. അതുകൊണ്ട് ആരും ഇതിൻ്റെ അകത്ത് വരാത്തത്. മനസ്സിലായി? ഇപ്പം എന്നെ പോലെയുള്ളവന് എനിക്ക് വേർപ്പാൽ അപ്പം ഭക്ഷിക്കുന്ന ഇഷ്ടം, എനിക്ക് ജോലി ചെയ്ത് ജീവിക്കുന്ന ഇഷ്ടം. അതുകൊണ്ടാണ് ഒരു വാർഡ് കൗൺസിലറായിട്ട് പോലും വരാൻ എനിക്ക് താല്പര്യമില്ലാത്തത്. അപ്പോൾ അതിന് നീ യോഗ്യനാണോ എന്ന് ആദ്യം നീ മനസ്സിലാക്കിയിട്ട് മാത്രം നീ ജനങ്ങളെ സേവിക്കാനായിട്ട് ഇറങ്ങി നിൽക്കേ. അല്ലാതെ വെറുതെ ഈ കേന്ദ്രത്തിൽ നിന്നുള്ള പൈസ പോലും മേടിച്ചെടുക്കാൻ കഴകത്തില്ലാത്ത നീയൊക്കെയാണോ ഞങ്ങളുടെ നാട് ഭരിക്കാനായിട്ടിരിക്കുന്നത്, ആ കസാരയിലിരിക്കുന്നത്? ഇനിയിപ്പോൾ കുറച്ച് ചെണ്ടമേളവും കുറച്ച് അംബാനിയും എല്ലാം കൂടെ കൂട്ടി നീ എല്ലാം കൂടെ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൽ ഉദ്ഘാടനത്തിന് വിളിക്കും. എന്തിനാ ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്? പണിതാ പോരെ, പണിയടോ. അല്ല, എന്തിനാ ഉദ്ഘാടനം എന്ന് പറഞ്ഞുകൊണ്ട് കുറെ കാശടിച്ച് പൊട്ടിക്കുന്നത്? അത് ആരുടെയാ? നിങ്ങളുടെ ആരും വീട്ടിലെ അല്ലല്ലോ. ഞങ്ങളുടെ ടാക്സ് അല്ലേ ഈ ഈ ഈ ചെണ്ടക്കാരെ വിളിച്ച് കൊട്ടിക്കോഷിച്ച് കളയുന്നത്. എന്നിട്ട് വല്ലതും നടക്കൂ? ഒരു മൂത്രപ്പര പോലും ഇല്ലാത്ത ചങ്ങനാശ്ശേരിയിലെ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡാ. നാളെ കൊട്ടിക്കോഷിക്കാൻ പോകുന്ന കാശിന് ആ മൂലയ്ക്കൊരു മൂത്രപ്പര ഉണ്ടാക്കിക്കൂടെ? അല്ലെങ്കിൽ നിറഞ്ഞു കിടക്കുന്ന ആ ടാങ്ക്, അതിപ്പോൾ മുനിസിപ്പാലിറ്റിക്കൊക്കെ ഇപ്പോൾ പുതിയ സംവിധാനത്തിൽ വണ്ടി വന്ന് വേസ്റ്റ് എടുത്തുകൊണ്ട് പോകുന്ന പരിപാടിയൊക്കെ ഉണ്ടല്ലോ. ആ പൈസ മുടക്കി ആ നിറഞ്ഞു കിടക്കുന്ന ടാങ്ക് കോരി മാറ്റിയിട്ട് ആൾക്കാർക്ക് അവിടെ മലവിസർജനം ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുക്ക MLA. ഉദ്ഘാടനം ഉദ്ഘാടനം, ഈ ഒടുക്കത്തെ ഉദ്ഘാടനം ഈ രാഷ്ട്രീയക്കാരിൽ നിന്ന് മാറ്റണം. കണ്ട വെട്ടിക്കടകളും കണ്ട മീൻകടകളും കണ്ട ബജിക്കടകളും ഉദ്ഘാടനം ചെയ്യാനല്ല നിങ്ങളെ ഞങ്ങൾ ആ കസാര കയറ്റി ഇരുത്തിയിരിക്കുന്നത്. ഞങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിച്ച് ഞങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നിയമസഭയിൽ പോയി പറഞ്ഞ്, MP പാർലമെൻറ്റിൽ പോയി പറഞ്ഞ്, വാർഡ് മെമ്പർ മുനിസിപ്പാലിറ്റി പോയി പറഞ്ഞ്, ഇത് ഇവിടുത്തെ ജനങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയാണ് നിങ്ങളെ ഞങ്ങൾ ആ കസാരയെ പിടിച്ചിരുത്തി ഞങ്ങളെ ജയിപ്പിച്ചു വിട്ടിരിക്കുന്നത്. നിങ്ങളെന്താ ചെയ്യുന്നത്? നിങ്ങൾ കണ്ട പെട്ടിക്കടകളും കണ്ട ഇറച്ചിക്കടകളും ഇതെല്ലാം ഉദ്ഘാടനം ചെയ്ത് നടക്കുക. ഇതിനാണോ നിങ്ങളെ ഞങ്ങൾ ആ കസാരയെ പിടിച്ചിരുത്തിയത്? അതുകൊണ്ട് അടുത്ത ഇലക്ഷനിൽ നിങ്ങൾ ചില വേർക്കേണ്ടി വരും. ഈ ഒപ്പിട്ട് എൻ്റെ ചങ്ങനാശ്ശേരിയിലെ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളൊക്കെ ഞാൻ പറയുക, നിങ്ങൾ പ്രതികരിക്കത്തില്ല. ഈ വാട്സപ്പിലാട്ടെ സോഷ്യൽ മീഡിയ പ്രതികരിക്കത്തില്ല. നിങ്ങളെല്ലാം പേടിത്തൊണ്ടന്മാരാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്നാന്ന് ചോദിച്ചാൽ, അടുത്ത വേക്ക് ഇലക്ഷന് വരുമ്പോൾ പ്രിയ സുഹൃത്തെ, ഇതിൻ്റെ അടിയിലോട്ടൊന്ന് എഴുതി ഒപ്പിട്ടുതരാം, ഞാനിതെല്ലാം ചെയ്തു തരുമെന്ന്. എല്ലാം ചെയ്തു തരുമെന്നല്ലേ പറയുന്നത്? എന്നെ ജയിപ്പിച്ച് വിട്ടാൽ ഞാനിതെല്ലാം ചെയ്തു തരും. അപ്പോൾ ഇതിൻ്റെ അടിയിലോട്ടൊന്ന് ഒപ്പിട്ടുതരാം, ഞാനിതെല്ലാം ചെയ്തു തരും. കോടതി പോകാമല്ലോ. ഈ 5 വർഷത്തിനുള്ളിൽ ഈ പറഞ്ഞിരിക്കുന്ന 500 കാര്യം ഈ ഏതാ പലചരക്കട പോകുന്ന കണക്കുള്ള ലിസ്റ്റും കൊണ്ട് വരുന്ന നീ ഇത് ചെയ്തു തന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് കോടതി പോകാമല്ലോ. നീ ഇത് പറഞ്ഞതാണല്ലോ വാക്കാലെ, ഞാനിത് ചെയ്തോളാമെന്ന്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയെങ്കിലും ഒരു നല്ല പ്രവൃത്തി ചെയ്ത് നമ്മുടെ കുഞ്ഞുങ്ങളെ വിദേശത്ത് ഓടിക്കാതെ സ്വന്തം കാലം ഇവിടെ നിൽക്കാനായിട്ട് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ആദ്യം ഇവരിൽ നിന്ന് തുടങ്ങണം. ആരിൽ നിന്ന്? രാഷ്ട്രീയക്കാരിൽ നിന്ന് തുടങ്ങണം. എന്നാലേ നമ്മുടെ നാട് നന്നാകത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.